യുകെ ജനസംഖ്യയുടെ ഏകദേശം 84 ശതമാനവും താമസിക്കുന്നത് ഇംഗ്ലണ്ടിലാണെന്ന് നമുക്ക് മനസ്സിലാകും. സ്കോട്ട്ലൻഡിൽ 8%, വെയിൽസിൽ 5. യുകെയുടെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് പലരും ഇംഗ്ലണ്ടിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് യുകെ ഫാക്ട്സ് പരിശോധിക്കുന്നത്. യുകെയുടെ ജനസംഖ്യ പരിശോധിച്ചാൽ സ്കോട്ട്ലൻഡ്, വെയിൽസ്, നോർത്തേൺ അയർലൻഡ് എന്നിവയെ അപേക്ഷിച്ച് ഭൂരിഭാഗം ആളുകളും ഇംഗ്ലണ്ടിലാണ് താമസിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സമീപകാല കണക്കുകളുടെ അടിസ്ഥാനത്തിൽ യുകെ ജനസംഖ്യയുടെ ഏകദേശം 84 ശതമാനവും താമസിക്കുന്നത് ഇംഗ്ലണ്ടിലാണെന്ന് നമുക്ക് മനസ്സിലാകും. സ്കോട്ട്ലൻഡിൽ 8%, വെയിൽസിൽ 5%, നോർത്തേൺ അയർലൻഡിൽ 3% എന്നിങ്ങനെയാണ് യുകെയുടെ മൊത്തം ജനസംഖ്യ ശതമാന അടിസ്ഥാനത്തിൽ വിശദീകരിക്കുന്നത്. യുകെയിലെ മറ്റിടങ്ങളെ അപേക്ഷിച്ച് ഇംഗ്ലണ്ട് എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്? എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് കുറഞ്ഞ ചിലവും ഗുണനിലവാരമുള്ള ജീവിതവും വാഗ്ദാനം ചെയ്യുന്ന സ്കോട്ട്ലൻഡിലും വെയിൽസിലും നോർത്തേൺ അയർലൻഡിലും ജനങ്ങൾ കുറവ് താമസിക്കുന്നത്? ജനങ്ങളെ ഇംഗ്ലണ്ടിൽ പിടിച്ചു നിർത്തുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? എല്ലാം വിശദമായി പരിശോധിക്കാം. ജനങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക അവസരങ്ങൾ നൽകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഉദാഹരണത്തിന് സാമ്പത്തികം, സാങ്കേതികവിദ്യ, മാധ്യമങ്ങൾ, മറ്റ് വ്യവസായങ്ങൾ എന്നിവയിൽ നിരവധി അവസരങ്ങളുള്ള ശക്തമായ തൊഴിൽ വിപണിയാണ് ഇംഗ്ലണ്ട്, പ്രത്യേകിച്ച് ലണ്ടൻ. അതുപോലെ തന്നെ ഇംഗ്ലണ്ടിലെ വേതനം യുകെയുടെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് കൂടുതലുമാണ്. കൂടാതെ വിദ്യാഭ്യാസ മേഖലയെപ്പറ്റി പറയുകയാണെങ്കിൽ Oxford, Cambridge, London Imperial College തുടങ്ങിയ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ സർവകലാശാലകളുടെ സംഗമസ്ഥാനം കൂടിയാണ് ഇംഗ്ലണ്ട്. 1906-ൽ സ്ഥാപിതമായ ഓക്സ്ഫോർഡ് സർവകലാശാല ഇംഗ്ലീഷ് സംസാരിക്കുന്ന ലോകത്തിലെ ഏറ്റവും പഴയ സർവകലാശാലയാണ്. 170 ദശലക്ഷത്തിലധികം പുസ്തകങ്ങളെ ഉൾക്കൊള്ളുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ലൈബ്രറിയാണ് ലണ്ടനിലെ ബ്രിട്ടീഷ് ലൈബ്രറി. കൂടാതെ മ്യൂസിയങ്ങൾ, തിയേറ്ററുകൾ, ഗ്യാലറികൾ, സംഗീതവേദികൾ എന്നിങ്ങനെയുള്ള സാംസ്കാരിക കേന്ദ്രങ്ങളെ ഉൾക്കൊള്ളുന്ന ലണ്ടൻ, മാഞ്ചസ്റ്റർ, ലിവർപൂൾ തുടങ്ങിയ നഗരങ്ങൾ ഇംഗ്ലണ്ടിലെ പ്രധാന പ്രദേശങ്ങളാണ്. അതുപോലെ എടുത്തു പറയേണ്ട ഒന്നാണ് ഇംഗ്ലണ്ടിന് വിപുലമായ നാഷണൽ ഹെൽത്ത് സർവീസ് നെറ്റ്വർക്ക് ഉണ്ട് എന്നത്. ജനങ്ങളുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതിൽ NHS വലിയ പങ്കാണ് വഹിക്കുന്നത്. കൂടാതെ മറ്റ് മികച്ച ആരോഗ്യ സംരക്ഷണ ഓപ്ഷനുകളും പ്രധാനപ്പെട്ട മെഡിക്കൽ സേവനങ്ങളും സൗകര്യങ്ങളും ഇംഗ്ലണ്ട് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അടുത്തതായി പറയേണ്ടത് ഗതാഗത സൗകര്യങ്ങളെ പറ്റിയാണ്. സമഗ്രമായ റോഡ് ശൃംഖല ഉൾപ്പെടെ വിപുലമായ റെയിൽ സേവനങ്ങൾ, അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ, കാര്യക്ഷമമായ പൊതുഗതാഗത സംവിധാനങ്ങൾ എന്നിവയും ഉൾപ്പെടുന്ന ഡെവലപ്ഡായ ഒരു ഗതാഗത ശൃംഖല ഇംഗ്ലണ്ടിന് കൈമുതലായുണ്ട്. ഇംഗ്ലണ്ടിലെ ഷോപ്പിംഗ് സെന്ററുകൾ, റെസ്റ്റോറന്റുകൾ, വിനോദ ഓപ്ഷനുകൾ ഇവയെല്ലാം അർബൻ ജീവിതശൈലി ഇഷ്ടപ്പെടുന്ന ജനങ്ങളെ കൂടുതൽ ഇംഗ്ലണ്ടിലേക്ക് അടുപ്പിക്കുന്നു. എന്നാൽ നഗര ഗ്രാമീണ ജീവിതത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും ഇംഗ്ലണ്ട് മുന്നിലാണ്. കാരണം Cotswolds, Lake District, Yorkshire Dales തുടങ്ങിയ മനോഹരമായ ഗ്രാമപ്രദേശങ്ങളും ഇംഗ്ലണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിരവധി ചരിത്ര ലാൻഡ്മാർക്കുകൾ കൊണ്ടും ഇംഗ്ലണ്ട് തലയുയർത്തിയാണ് നിൽക്കുന്നത്. കോട്ടകളും പൈതൃക സ്ഥലങ്ങളും ബ്രിട്ടീഷ് രാജവാഴ്ചയുടെ സാന്നിധ്യവും ബക്കിംഗ്ഹാം കൊട്ടാരവും പോലെയുള്ള ആകർഷണങ്ങളും നിലകൊള്ളുന്ന സമ്പന്നമായ ചരിത്രമാണ് ഇംഗ്ലണ്ടിനുള്ളത്. ഇനി കാലാവസ്ഥയെപ്പറ്റി പറയുകയാണെങ്കിൽ സ്കോട്ട്ലൻഡിനെയും നോർത്തേൺ അയർലൻഡിനെയും അപേക്ഷിച്ച് ഇംഗ്ലണ്ടിൽ സാധാരണയായി സൗമ്യമായ കാലാവസ്ഥയാണ് എപ്പോഴും ഉള്ളത് എന്നും ആളുകളെ അവിടെ ജീവിക്കാൻ ഇഷ്ടപ്പെട്ടതാക്കി മാറ്റുന്നു. ലോകമെമ്പാടുമുള്ള പ്രൊഫഷണലുകളെ ആകർഷിക്കുന്ന ലണ്ടൻ, കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് തുടങ്ങിയ നഗരങ്ങൾ നൂതന സാങ്കേതിക മേഖലകളുടെ വളർച്ചയ്ക്കും പ്രവർത്തനത്തിനും പേരുകേട്ടതാണ്. ഗവേഷണത്തിലും വികസനത്തിലും പ്രത്യേകിച്ച് ബയോടെക്നോളജി, ഫാർമസ്യൂട്ടിക്കൽസ് തുടങ്ങിയ മേഖലകളിൽ ഇംഗ്ലണ്ട് എന്നും മുന്നിലാണ്. ഹീത്രൂ, ഗാറ്റ്വിക് പോലുള്ള പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ ലോകമെമ്പാടുമുള്ള ആളുകളെ ഇംഗ്ലണ്ടുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ലണ്ടൻ അന്താരാഷ്ട്ര വ്യാപാരവും ബിസിനസ് ബന്ധങ്ങളും എളുപ്പമാക്കുന്ന ഒരു ആഗോള ബിസിനസ് ഹബ്ബ് തന്നെയാണ്. സ്കോട്ട്ലൻഡ്, വെയിൽസ്, നോർത്തേൺ അയർലൻഡ് എന്നിവയ്ക്കും അവയുടെ തനതായ ആകർഷണങ്ങളുണ്ട് എങ്കിലും ഇംഗ്ലണ്ടിനോട് കിടപിടിക്കുന്ന രീതിയിൽ അവ വളർച്ച പ്രാപിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചരിത്രപരവും സാമ്പത്തികവും സാമൂഹികവുമായ ഇംഗ്ലണ്ടിന്റെ പശ്ചാത്തലം യുകെയുടെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് പലരും ഇംഗ്ലണ്ടിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നതിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.